തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാതയിൽ കേച്ചേരി-ചൂണ്ടൽ മേഖലയിലെ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തി പുനരാരംഭിച്ചു. ചൂണ്ടൽ മുതൽ തുവ്വാനൂർ പെട്രോൾ പമ്പ് വരെയുള്ള ഭാഗങ്ങളിലെ കുഴികൾ കഴിഞ്ഞ മാസത്തിൽ അടച്ചിരുന്നുവെങ്കിലും മഴുവഞ്ചേരി വരെയുള്ള ഭാഗത്തെ കുഴികൾ അധികൃതർ അടച്ചിരുന്നില്ല. തുവ്വാനൂർ സെന്ററിലും കേച്ചേരി പാലത്തിലും രൂപപ്പെട്ടിരുന്ന വൻ ഗർത്തങ്ങൾ അടയ്ക്കാതിരുന്നത് പ്രതിഷേധങ്ങൾക്ക് ഇടയാക്കിയിരുന്നു. മഴ പൂർണ്ണമായും മാറി നിൽക്കുന്ന പശ്ചാത്തലത്തിലാണ് കുഴി അടയ്ക്കുന്ന പ്രവൃത്തി വീണ്ടും ആരംഭിച്ചത്. തുവ്വാനൂർ പെട്രോൾ പമ്പ് മുതൽ കേച്ചേരി പാലം വരെയുള്ള മേഖലയിലെ കുഴികളാണ് ശനിയാഴ്ച അടച്ചത്. അടുത്ത ദിവസങ്ങളിൽ പാലം മുതൽ മഴുവഞ്ചേരി വരെയുള്ള മേഖലയിലെ കുഴികൾ അടയ്ക്കുന്നതിനാണ് കെ എസ് ടി പി അധികൃതരുടെ തീരുമാനം. വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും യുവജന സംഘടനകളുടെയും സമരപരമ്പരകൾക്കൊടുവിലാണ് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ കുഴിയടയ്ക്കൽ പ്രക്രിയയ്ക്ക് റോഡിന്റെ നിർമ്മാണ ചുമതലയുള്ള കെ എസ് ടി പി തുടക്കം കുറിച്ചത്. റോഡിലെ ഗർത്തസമാനമായ കുഴികൾ മൂലം മുഖ്യമന്ത്രി വഴിമാറി സഞ്ചരിച്ചതോടെയാണ് മാസങ്ങളായി തകർന്നു കിടക്കുന്ന റോഡ് ചർച്ചാവിഷയമായത്. മാധ്യമങ്ങളിൽ വലിയ പ്രാധാന്യത്തോടെ വാർത്തയാവുകയും മുഖ്യമന്ത്രിയെയും പൊതുമരാമത്ത് മന്ത്രിയെയും സമൂഹമാധ്യമങ്ങളിൽ ട്രോളുകയും ചെയ്തതോടെ സർക്കാർ ആദ്യം ഇരുപത്തൊൻപത് ലക്ഷം രൂപ കുഴിയടയ്ക്കാൻ അനുവദിച്ചു. എന്നാൽ ആ തുക അപര്യാപ്തമാണെന്ന് കണ്ടതോടെ മുപ്പത് ലക്ഷം രൂപ കൂടി അനുവദിക്കുകയും ചെയ്തിരുന്നു. കേച്ചേരിയിൽ നിന്ന് കുന്നംകുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ ആളൂർ മറ്റം വഴി തിരിച്ചുവിട്ടാണ് റോഡിന്റെ കുഴി അടയ്ക്കുന്ന പ്രവൃത്തി നടത്തിവരുന്നത്. റോഡിന്റെ ഒരു വശത്തുകൂടി മാത്രമാണ് പ്രവൃത്തി നടക്കുന്നതിനാൽ വാഹനങ്ങൾ കടത്തിവിടുന്നത്. C C T V news, Kecheri.